ഞാനിന്നൊരു മനോഹരമായ പ്രസംഗം കേട്ടു. ഞാൻ ആ പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കുന്നത് അദ്ദേഹം ഒരു ദുന്യവിയായ രാഷ്ട്രീയക്കാരനായതുകൊണ്ടല്ല, ഉഹറവിയായ ചിന്തകൾ കൂടിയുള്ള ആളാണ്. ദീനീ വിഷയങ്ങളും അത്തരം കാര്യങ്ങളും സ്വർഗവും നരകവുമൊക്കെ വളരെ കൃത്യമായി പൊതുരംഗത്ത് നിൽക്കുന്നവർ സൂക്ഷിക്കേണ്ടതാണ് എന്ന അഭിപ്രായമുള്ള ആളാണ്. വാക്ക് പറയുന്നത് അത് വളരെ നിർണായകമാണെന്നും അത് ദൈവസമക്ഷം അതിൻ്റെ രേഖപ്പെടുത്തലും അതിനെ സംബന്ധിച്ചും കൃത്യമായ അഭിപ്രായമുള്ള ആളാണ്. ഏതെങ്കിലും തരത്തിൽ ഈ മതത്തിൻ്റെ വിശാല താല്പര്യങ്ങൾക്കെതിരെ ആരെന്ത് നിലപാട് സ്വീകരിച്ചാലും അതിനെ എതിർക്കുന്ന ആളാണ്. അത്തരം കാര്യങ്ങളിൽ ചുരുക്കി പറഞ്ഞാൽ വളരെ പ്രതിജ്ഞാബദ്ധനാണ് അദ്ദേഹം. അത് സൂക്ഷിച്ചാണ് അദ്ദേഹം പൊതുപ്രവർത്തനം നടത്തുന്നതെന്ന് എപ്പോഴും പറയാറുണ്ട്. രാഷ്ട്രീയക്കാരൊക്കെ വാക്കുകൾ അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് പറയും, മാറും, തിരിയും, പലതുമൊക്കെ ചെയ്യും. പക്ഷേ ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരുടെ അഭിപ്രായം വളരെ പ്രസക്തമായതുകൊണ്ട് നമ്മുടെ KT Jaleel sir, അദ്ദേഹം പല കാര്യങ്ങളിലും ഇതുപോലെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ്. പണ്ഡിതന്മാരോട് പോലും തർക്കിച്ചിട്ടുള്ള ആളാണ്. പാമരന്മാരോട് പെൻഷൻ വാങ്ങുമ്പോഴുള്ള സൂക്ഷ്മതയെക്കുറിച്ച് പോലും പറഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വേറൊരു പാർട്ടിയിൽപ്പെട്ട ആൾ മറ്റൊരു പാർട്ടിയിലേക്ക് വന്നാൽ അതിൻ്റെ മസ്അല എന്തായിരിക്കണം, മസ്അലയാണ്. രാഷ്ട്രീയക്കാരെല്ലാവരും സ്വീകരിക്കും. സ്വന്തം പാർട്ടിയിലോട്ട് വന്നാൽ പുകഴ്ത്തി പറയും, വേറെ പാർട്ടിയിൽ പോയാൽ വിമർശിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതതിൻ്റെ മസ്അലയാണ്. ഇങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പഠിച്ച് പാണ്ഡിത്യമുള്ള ആളായതുകൊണ്ടും പഴയ ഈ പറയുന്ന വളരെ ആഴത്തിൽ ഓതിയിട്ടുള്ളതും പഴയ പ്രസംഗങ്ങളിലൊക്കെ ഈ പ്രത്യയശാസ്ത്രങ്ങൾ എങ്ങനെയാണ് മതവിരുദ്ധമാകുന്നത് എന്നൊക്കെ പ്രസംഗിച്ചിട്ടുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കേണ്ടതാണ്. നിങ്ങളെ കേൾപ്പിക്കുന്നു. നിങ്ങൾക്ക് പഠിക്കാം, കാര്യങ്ങൾ ബോധ്യപ്പെടാം.
ഒരു RSSകാരൻ, ഒരു BJPക്കാരൻ ആ പാർട്ടി വിട്ട് വരാൻ വേണ്ടി നോക്കുമ്പോ നീ വരരുത്, നീ അവിടെ നിൽക്കണം ജീവിതാന്ത്യം വരെ എന്ന് പറയലാണോ ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ചെയ്യേണ്ടത്? പണ്ട് ബാബരി മസ്ജിദ് പൊളിക്കാൻ പോയ സുഗതൻ കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്നു. ബാബറി മസ്ജിദ് പൊളിച്ചയാളാണ് നരസിംഹറാവുവും കോൺഗ്രസും. സുഗതൻ പറഞ്ഞു, അന്ന് എനിക്ക് സംഭവിച്ചത് തെറ്റാണ്. 26-ാമത്തെ വയസ്സിൽ ഒരു ചോരത്തളപ്പിൽ ചെയ്ത കാര്യമാണ്, അതിലെനിക്ക് കുറ്റബോധമുണ്ട്. അങ്ങനെ പറയുന്ന ഒരാളെ നീ അവിടെ തന്നെ നിന്നോ മരിക്കുവോളം എന്നാണോ നമ്മൾ പറയേണ്ടത്? ഇസ്ലാമിക ചരിത്രം അറിയില്ലേ ലീഗിന്, ഡോക്ടർ മുനീറിന്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഏറ്റവും കൂടുതൽ എതിർത്തയാളായിരുന്നു രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ അവസാനം പ്രവാചകന് ശേഷം രണ്ടാമത്തെ ഖലീഫയായത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്ത ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയ വഹ്ശിക്ക് മാപ്പ് നൽകി അയാളെ ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് സ്വീകരിച്ച പ്രവാചകന്റെ മാതൃക മറന്നുപോയോ? ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് പറിച്ചെടുത്ത് കടിച്ച് ചവച്ച് തുപ്പിയ ഹിന്ദിന് മാപ്പ് കൊടുക്കുകയും അവരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായിയാക്കുകയും ചെയ്തില്ലേ? അതാണ് ഇസ്ലാമിക ചരിത്രം.